കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് തെസ്സലോനിക്യരുടെ പുസ്തകം നാലാമത്തെ അധ്യായം അതിൻ്റെ പതിനാറാമത്തെയും പതിനേഴാമത്തെയും വാക്യത്തിൽ, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടിരിക്കുന്ന ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുമ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് പറയുകയാണ്. പ്രിയ ദൈവ പൈതലെ, നാം ഈ പൗലോസ് അപ്പോസ്തലനും മറ്റു ശിഷ്യന്മാരും എല്ലാവരും ജീവിച്ചിരുന്ന സമയത്തിൽ തന്നെ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നതും ജനിച്ചതും ജീവിച്ചതും മരിച്ചതും അടക്കപ്പെട്ട് അതും വീണ്ടും ഉയർത്തെഴുന്നേറ്റ് പോയതും. അപ്പോൾ താൻ സ്വർഗാരോഹണം പോയി ചെയ്ത് പോകുന്ന ആ സമയത്ത് സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ആകാശത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന തൻ്റെ ശിഷ്യന്മാരോട് ദൂതൻ വെളിപ്പെട്ട് പറഞ്ഞ്, ക്രിസ്തു പോയതുപോലെ വീണ്ടും വരും നിങ്ങളെ ചേർക്കുവാൻ എന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലിരുന്നപ്പോൾ അന്ന് സഭയ്ക്കൊരു സംശയമുണ്ടായി, ഇതെങ്ങനെ സംഭവിക്കുമെന്ന്. അന്ന് മരിച്ച വിശുദ്ധന്മാരിൽ ചിലർ കല്ലറ പൊട്ടി അവർ ജീവനോട് എഴിക്കുകയും അന്ന് ആ ഒരു തെരുക്കളിൽ അവർ പ്രത്യക്ഷപ്പെട്ട് അനേകർക്ക് കാണുകയും ചെയ്തു. പക്ഷേ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം വീണ്ടും പലരും നല്ല മനുഷ്യരായിരുന്നവരും ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു. അപ്പോൾ അവരുടെയൊക്കെ കാര്യം എന്തായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കാര്യം, ജീവനോടിരിക്കുന്ന നമ്മുടെ കാര്യം എന്തായിരിക്കും എന്നിങ്ങനെ സഭയിൽ ഒരു വലിയൊരു സംശയം ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അപ്പം പരിശുദ്ധാത്മാവിനാൽ ആ സംശയത്തിൻ്റെ ഒരു തെളിവ് അപ്പോസ്തലൻ പൗലോസ് കൊടുക്കുകയാണിത്. പ്രിയ ദൈവമക്കളെ, അന്ന് നാം നോക്കുമ്പോൾ എഴിച്ചത് വിശുദ്ധന്മാരുടെ കല്ലറകളാണ് തുറക്കപ്പെട്ടതായിട്ട് കാണപ്പെടുന്നു. ഇന്ന് നാം എങ്ങനെയെങ്കിലും ജീവിച്ചാൽ കർത്താവിനോട് കൂടെ എടുക്കപ്പെടുവാൻ പറ്റത്തില്ല. അപ്പോൾ കർത്താവ് വരുമ്പോൾ കാഹളനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും വരും എന്ന് കൊടുക്കുമ്പോൾ ആ ഒരു കാഹളനാദം നമ്മുടെ ചെവികളിൽ കേൾക്കണമെങ്കിൽ നാം മാനസാന്തരപ്പെടുകയും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന ഒരാളായിരിക്കണം. ഇല്ലാതെ ആ എല്ലാവരുടെ ജീവിതത്തിലും ആ ഒരു ശബ്ദം കേൾക്കുവാൻ സാധിക്കത്തില്ല. നാം ചർച്ചിൽ പോകുന്നവരായിരിക്കാം, പാട്ട് പാടുന്നവരായിരിക്കാം, പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ പലതിൻ്റെയും മറുപടി കിട്ടി നമുക്ക് സഹായങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കാം എന്ന് വെച്ചിട്ട് നാം സ്വർഗരാജ്യത്തിൽ പോകണം എന്നില്ല. പ്രിയ ദൈവമക്കളെ, തന്നോട് യാചിക്കുന്ന യാർ ആർക്കും ദൈവം മറുപടി നൽകി കൊടുക്കുമെന്നാണ്. എന്നെന്ന് പറഞ്ഞാൽ എല്ലാവരെയും തന്നോട് യാചിക്കുന്ന എല്ലാവർക്കും സൂര്യനെയും മഴയും എല്ലാം എല്ലാവർക്കും കൊടുക്കുന്നത് പോലെ അത് യാചിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപയും ദാനങ്ങളും അനുഭവിച്ചറിവാൻ സാധിക്കും. പക്ഷേ സ്വർഗരാജ്യത്തിൽ കർത്താവിനോട് കൂടെ ഇരിക്കുന്നത് തൻ്റെ വചനം അനുസരിച്ച് നടക്കുന്ന വ്യക്തികൾക്കല്ലാതെ മറ്റൊരാൾക്ക് സാധ്യമല്ല. അപ്പോൾ നാം ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ അവിടെ പറയുകയാണ്, നാം ജീവനോടിരിക്കുന്ന നാം എന്ന് പറയുമ്പോൾ ആ ഒരു അപ്പോസ്തലന്മാരുടെ കാലത്ത് തന്നെ ക്രിസ്തു വീണ്ടും വരുമെന്നവർ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അവർ നാം എന്ന് പറഞ്ഞത്. പക്ഷെ നൂറ്റാണ്ടുകൾ പലതും പിന്നിട്ടിട്ടും ക്രിസ്തു ഇതുവരെ വന്നില്ല. അപ്പം വരാത്തതിൻ്റെ ഇന്നും പ്രസംഗിക്കുന്നവർ പറയുകയാണ് കർത്താവ് ഉടനെ വരും എന്ന്. എന്തുകൊണ്ട് കർത്താവ് തൻ്റെ വരവിനെ താമസിപ്പിക്കുന്നു എന്ന് വിചാരിച്ചാൽ, എന്നെയും നിങ്ങളെയും പോലെ ഇനിയും ക്രിസ്തുവിനെ അറിയാതെ ഒരുപാട് പേര് ഈ ലോകത്തുണ്ട്. അനേകരെ കൊണ്ടുപോകാനാണ്. അതുമല്ല, ഇതിനു മുമ്പേ ക്രിസ്തു വന്നെങ്കിൽ നാം അവനോട് കൂടെ എടുക്കപ്പെടുകയില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ, നാമും പ്രാർത്ഥിക്കുമായിരുന്നു, പള്ളിയിൽ പോകുമായിരുന്നു, ദൈവത്തോടു കൂടെ സംസാരിക്കുമായിരുന്നു. പക്ഷേ യഥാർത്ഥ ഒരു മാനസാന്തരം ഉണ്ടോ എന്ന് കേട്ടാൽ ഇല്ല. ഒരു മാനസാന്തരം എന്ന് പറഞ്ഞ് പറയുന്നത് ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ തൻ്റെ സഹോദരങ്ങളെ, തൻ്റെ കൂടപ്പിറപ്പുകളെ സ്നേഹത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ സുവിശേഷമാണ് ക്രിസ്തു ഈ ലോകത്തിൽ വിളമ്പിയിട്ട് പോകുന്നത്. ഇന്ന് പരസ്പരം സ്നേഹിക്കാൻ ആർക്കും കഴിയുന്നില്ല. അതേപോലെ തന്നെ തൻ്റെ സഹോദരൻ ഒരു തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ തൻ്റെ കൂടപ്പിറപ്പ്, അല്ലെങ്കിൽ വീട്ടിൽ ഉള്ളവർ തന്നെ നമുക്ക് വിരോധമായിട്ട് ഒന്ന് സംസാരിക്കുകയോ ഒന്ന് പിറുപിറുക്കുകയോ അല്ലെങ്കിൽ ഉറച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ദോഷം തന്നെ ചെയ്താലും അവരോട് ഒരു ക്ഷമിക്കുവാനോ അല്ലെങ്കിൽ അതൊന്ന് വിട്ടുകളയുവാനോ നമുക്ക് മനസ്സ് വരുന്നില്ല. അവരോട് വൈരാഗ്യവും കയ്പും നമുക്ക് കയറുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെ നമുക്ക് യഥാർത്ഥ ഒരു മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അതേപോലെ തന്നെ നാം ചിലപ്പോൾ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കാം. പക്ഷെ അത് നിറവേറാതിരിക്കുമ്പോൾ ദൈവസന്നിധിയിലുള്ള പിറുപിറുപ്പും മുറുമുറുപ്പും ഒരു എന്തു പറയാൻ ഒരു കയ്പും അങ്ങനെ ഇരിക്കുമ്പോൾ അതൊരു മാനസാന്തരം എന്ന് എങ്ങനെ പറവാൻ സാധിക്കും? പ്രിയ ദൈവമക്കളെ, ക്രിസ്തുവിനോട് കൂടെ ക്രിസ്തുവിൻ്റെ അതേ സ്വഭാവം നമ്മളിൽ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നാമും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാനും ക്രിസ്തു ക്രൂശ് മരണത്തോളം എല്ലാം സഹിച്ച് എല്ലാവരോടും ക്ഷമിച്ചതുപോലെ നാം ക്ഷമിക്ക ക്ഷമിച്ച് ക്ഷമിച്ച് ദൈവവചനത്തിന് കീഴ്പ്പെട്ട് അനുസരിച്ച് നടക്കണം. അതേപോലെ തന്നെ സ്നാനമെന്ന് പറയുമ്പോൾ നാം അറിയാത്ത പ്രായത്തിൽ പള്ളിയിൽ കൊണ്ടുപോയി പേരിട്ടത് ഒരു സ്നാനമെന്ന് നമുക്ക് പറയുവാൻ സാധിക്കത്തില്ല. വചനം പറയുന്നു, വിശ്വസിയും സ്നാനം സ്നാ വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന്. യേശുവിനെ എട്ടാം ദിവസം പള്ളിയിൽ കൊണ്ടുപോയി യേശു എന്ന് പേരിട്ടു. പക്ഷേ വീണ്ടും മുപ്പതാമത്തെ വയസ്സിൽ വീണ്ടും സ്നാനമേറ്റതായിട്ടിരിക്കുന്നു. അപ്പം ഒരു കർത്താവിനെ വെളിപ്പെടുത്തേണ്ട ആ ഒരു സമയത്ത് കർത്താവ് യേശു ചെന്ന് സ്നാനമെടുത്തതായിട്ടിരിക്കുന്നു. അതും വീട്ടിലിരുന്ന വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ യെരൂശലേം ദേവാലയത്തിലിരുന്ന വെള്ളം തളിച്ചോ അല്ല സ്നാനമെടുത്തത്. അന്ന് പരസ്യമായിട്ട് യോർദാൻ നദിയിൽ ഇറങ്ങിയതായിട്ട് ബൈബിൾ വചനം തിട്ടം തെളിവുമായിരിക്കുമ്പോൾ ഇന്നതിനെ മൂടിമറിച്ച് സംസാരിക്കുന്ന നമ്മുടെ പുരോഹിതന്മാർ ജനങ്ങളെ ഇരുട്ടിലേക്ക് നയിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. പ്രിയ ദൈവ പൈതലെ, നാം ഒരു യഥാർത്ഥ ഒരു മാനസാന്തര സ്നാനം സ്വീകരിച്ചിട്ടുണ്ടോ? ക്രിസ്തു വെള്ളത്തിൽ ഇറങ്ങിയതുപോലെ വെള്ളത്തിൽ ഇറങ്ങി നാം സ്നാനം, നമ്മുടെ അറിവിൽ നാം സ്നാനം എടുത്തിട്ടുണ്ടോ? അതിനുശേഷം കർത്താവിൻ്റെ അപ്പവും ആ ഒരു മാംസവും രക്തവും ആ ഒരു തിരുവത്താഴ സാക്രമത്തിൽ കൂടെ നാം അവനോട് ഇന്നും ഒരുമിച്ചിരിക്കുന്നുവോ എന്ന് നാം മനസ്സിലാക്കണം. നാം ചെന്ന് ഏത് എവിടെ നാം ചെന്ന് കുറച്ച് വചനങ്ങളും പഠിച്ചിട്ട് കുറച്ച് ഒരു തിരുവത്താഴം എടുത്തു എന്ന് പറഞ്ഞിട്ട് അത് കൽപ്പനകൾ അനുസരിക്കുന്നു എന്ന് പറവാൻ സാധിക്കയില്ല. പ്രിയ ദൈവമക്കളെ, ബൈബിൾ നല്ലവണ്ണം വായിച്ചിട്ട് അതിൽ ഉള്ള പ്രകാരം ജീവിക്കുന്ന ഒരാൾ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ മരിച്ചു പോയാലും ജീവിച്ചിരുന്നാലും കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കും. ആ ഒരു കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കാത്ത ഒരാൾക്ക് എഴുപ്പാൻ സാധിക്കത്തില്ല. ആ ഒരു കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരാൾ ഇരിക്കുന്ന ഇരിപ്പിൽ നൊടിയിടയിൽ മറുരൂപമാകും. അപ്പോൾ മേഘങ്ങളിൽ എടുക്കപ്പെടും. യേശു ക്രിസ്തു സഭയെ ചേർക്കുവാൻ വരുന്നത് പെന്തക്കോസ്ത് സഭയെയോ അല്ലെങ്കിൽ ലൂതറൻ സഭയെയോ സി എസ് ഐ സഭയെയോ ആർ സി സഭയെയോ അല്ല. ആ യേശു ക്രിസ്തു ചേർക്കുവാൻ വരുന്ന സഭ അപ്പോസ്തല പ്രവർത്തികൾ പറയുന്നു, കർത്താവ് രക്ഷിക്കപ്പെട്ടവരെ അനുദിനം സഭയോട് കൂടെ ചേർത്ത് കൊണ്ടുവന്നെന്ന്. പൗലോസ് അല്ല സഭയോട് ചേർത്തത്, യേശു ക്രിസ്തുവാണ് സഭയോട് ജനങ്ങളെ ചേർത്ത് വന്നത്. ആ രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമായ ജീവപുസ്തകത്തിൽ പേരെഴുതു എഴുതിയിട്ടുള്ള ഒരു കൂട്ടം ആത്മാക്കളെ ചേർക്കാനാണ് യേശു വരുന്നത്. പള്ളി റെക്കോർഡിൽ പേരുള്ളവരെ ചേർക്കാനല്ല യേശു വരുന്നത്. പ്രിയ ദൈവമക്കളെ, ആയതുകൊണ്ട് വചനത്തിന് കീഴ്പ്പെട്ട് വച ദൈവവചനങ്ങൾക്കനുസരിച്ചിരിക്കുമ്പോൾ കാഹളധ്വനി നമുക്ക് കേൾക്കുകയും ചെയ്യും. നാം കർത്താവിനോട് കൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും അവനോടുകൂടെ നിത്യനിത്യകാലം സന്തോഷമായി ജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഇല്ല എങ്കിൽ നാം എല്ലാവരും നാം പുറമ്പായ ഒരു ഇരുട്ടിലേക്ക് നാം തള്ളപ്പെടും. അതുമല്ല, കാഹളത്തിൻ്റെ ധ്വനി കേൾക്കത്തില്ല. യേശു സഭയെ ചേർത്തതിന് ശേഷം വീണ്ടും ഈ ലോകത്തിൽ വിൽക്കുന്നതും വാങ്ങുന്നതും ജീവിതങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ സമാധാനമോ സന്തോഷമോ നീതിന്യായങ്ങളോ കാണകത്തില്ല. അന്നത്തെ ഭരണം ഭയങ്കരമായിരിക്കും. ജീവ ജനങ്ങൾക്ക് ജീവിക്കുവാൻ പറ്റാത്ത ഭയങ്കര കഷ്ടമായ ഒരു ജീവിതമായിരിക്കും പിന്നെ ഭൂമിയിൽ. കാരണം എന്ത് പറഞ്ഞാൽ ദുഷ്ടൻ ഈ ഭൂമിയെ കയ്യിലെടുക്കും. പ്രിയ ദൈവമക്കളെ, അതിനു മുമ്പേ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ നല്ല സന്ദർഭത്തിൽ കർത്താവിനെ അറിഞ്ഞ് മാനസാന്തരപ്പെട്ട് സ്വർഗരാജ്യത്തിൽ പോകുവാൻ കണക്കാക്കി നാം ദൈവവചനത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുകയും നമ്മുടെ ജീവിതങ്ങൾ യഥാർത്ഥ ഒരു മാനസാന്തരം, ക്ഷമയും ദീർഘക്ഷമയും സ്നേഹവും നമുക്ക് വേണം. അതെല്ലാം കൊണ്ട് ജീവിപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹമായ ഈ സമയത്ത് കർത്താവ് വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തരെ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവെ, നിൻ്റെ മക്കൾ ഈ ലോകത്തിൽ ജീവിച്ച് ഈ ലോകത്തോടു കൂടെ അഴിഞ്ഞു പോകുന്നവരായിട്ടല്ല, യഥാർത്ഥ ഒരു മാനസാന്തരത്തിലേക്ക് വരുവാനും യഥാർത്ഥത്തിൽ ബൈബിളിൽ കർത്താവെ വായിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം അങ്ങയുടെ നാമത്തിൽ കർത്താവെ ഹാലലിയ സ്തോത്രം കർത്താവെ അങ്ങേ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് സ്നാനമെടുത്ത് കർത്താവെ അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാൻ ഓരോരുത്തരെയും കരം പിടിച്ച് നടത്തണമേ. ഇന്ന് വചനം കേട്ടുകൊണ്ടിരുന്ന നിൻ്റെ മക്കളിൽ ആരെങ്കിലും രോഗിയായിട്ടോ അല്ലെങ്കിൽ കർത്താവെ കണ്ണുനീരിലോ താഴ്ച ഇരിക്കുകയാണെങ്കിൽ അവർക്ക് നീ വിടുതൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരെങ്കിലും സ്നാനമെടുത്തിട്ട് കർത്താവെ അതെല്ലാം പൊളിയെന്ന് വിചാരിച്ചിട്ട് വീണ്ടും കർത്താവെ താങ്കൾ വീട്ടു വന്ന പാപത്തിലേക്ക് തിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് യഥാർത്ഥ ഒരു മാനസാന്തരം കൊടുത്ത് മാനസാന്തരത്തിലേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും ഞങ്ങളുടെ തലമുറകളെയും ഞങ്ങളുടെ സഹ സഹോദരങ്ങളെയും കർത്താവെ ഞങ്ങളുടെ ഞങ്ങൾക്കുള്ളവരെയും കർത്താവെ അങ്ങയുടെ വരവിൽ ഒത്ത് കർത്താവെ നിൻ്റെ രാജ്യത്തിൽ വെച്ച് കാണുവാൻ ഓരോരുത്തർക്കും സ്നേഹത്തിൻ്റെ സുവിശേഷം മനസ്സിലാക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊടുത്ത് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.